Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുക്കിംഗ് വീഡിയോ ആണ്. ഈ കാണുന്ന ഐറ്റം എന്താണെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. ഇത് നല്ല അടിപൊളി കേരള സ്റ്റൈലിൽ ഒരു സ്പെഷ്യൽ മസാലക്കൂട്ടൊക്കെ ഉണ്ടാക്കി നമ്മൾ വെച്ചിട്ടുള്ള പോർക്ക് റോസ്റ്റാണ് കേട്ടോ. പോർക്കൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് മസ്റ്റായിട്ട് ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസും ഇതിൻ്റെ സ്പെഷ്യൽ മസാലക്കൂട്ടും ഇത് റെഡിയാക്കുന്ന മെത്തേഡൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയി കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ ആദ്യം തന്നെ പോർക്ക് ഞാനൊരു 1.5 കിലോ എടുത്തിട്ടുണ്ട്. 1.5 കിലോ എടുത്തിട്ടുള്ള ഈ പോർക്ക് നമ്മൾ നന്നായി കഴുകി വൃത്തിയാക്കണം കേട്ടോ. ഒരു 5-6 തവണയെങ്കിലും നന്നായിട്ട് ഈ മീറ്റ് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ പോർക്കിനെ നന്നായി വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ചെറിയൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ പോർക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ട നെക്സ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഞാൻ പോർക്കൊക്കെ നന്നായിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു 2 ടീസ്പൂണിൻ്റെ അടുത്ത് സോൾട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇതുപോലെ തന്നെ നമുക്ക് വേവിക്കാനുള്ളൊരു പാകം അറിയാലോ, അതിനനുസരിച്ച് ഞാനൊരു 2 ടീസ്പൂണിൻ്റെ അടുത്ത് തന്നെ മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കൈ വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും തവി വെച്ചിട്ടാണെങ്കിലും നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് വേവിക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ നന്നായിട്ട് ഞാൻ ദേ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ കൈ വെച്ച് തന്നെയാണ് കേട്ടോ മിക്സ് ചെയ്തത്. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇത് വേവുന്ന പാകത്തിനനുസരിച്ച്, അതായത് പോർക്കിൻ്റെ മുകളിലേക്ക് വെള്ളം നിൽക്കുന്നതനുസരിച്ച് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിക്കണം. 4 അല്ലെങ്കിൽ 5 വിസിലടിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ മഴയുടെ സീസണൊക്കെ ആയതുകൊണ്ട് നമ്മൾ മീറ്റ് എന്ത് വാങ്ങുകയാണെങ്കിലും നന്നായിട്ട് വേവിച്ചിട്ട് കഴിക്കാൻ നോക്കുക. പകുതി വേവൊന്നും ആവാതെ കറക്റ്റ് വേവിച്ചിട്ട് മീറ്റൊക്കെ കഴിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ ഇതിലേക്കൊരു മസാല, സ്പെഷ്യൽ മസാല എന്ന് പറഞ്ഞല്ലോ, അതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ നമ്മളൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ 4-5 അല്ലി വെളുത്തുള്ളി, പിന്നെ നമ്മൾ മുഴുവൻ മസാലകളാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പെരിഞ്ജീരകം, ഇങ്ങനെ എല്ലാ മസാലകളും ഇതിൽ ആഡ് ചെയ്തിട്ട് നന്നായി മൂത്ത് വന്നതിന് ശേഷം ഒരു മുറി ചിരകിയ നാളികേരം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നാളികേരം കൈയെടുക്കാതെ നന്നായിട്ട് ഈ മസാലകളുടെ ഒപ്പം ഫുള്ള് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമ്മുടെ നാളികേരം നല്ല ബ്രൗൺ ഷെയ്ഡ് ആവുന്ന വരെ നമ്മൾ ഈ ഒരു മിക്സ് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ. കൈയെടുക്കാതെ തന്നെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കണ്ടില്ലേ, ഏകദേശം ഈ ഒരു കളറ് ആവുന്ന വരെ നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. നെക്സ്റ്റ് ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് മസാലകളാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും പൊടികൾ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതും നമ്മൾ നന്നായിട്ട് ആ മസാലയുടെ പൊടികളുടെ ആ മണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു പച്ചമണം മാറി മസാല മൂത്തതിന് ശേഷം നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നന്നായിട്ടിത് ആ മസാലയുടെ മണമൊക്കെ മാറുന്ന വരെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് എടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ പോർക്കിലേക്കുള്ള സ്പെഷ്യൽ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇഞ്ചിയും കൂടി ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഇത് രണ്ടും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് മറ്റുള്ള സാധനങ്ങളും കൂടിയും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വരുന്ന രീതിയിൽ നമുക്കൊന്ന് ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കുക. കൈ എടുക്കാൻ തന്നെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. കറിവേപ്പില ഒന്ന് നന്നായിട്ട് മൂത്ത് വരണം. എന്നിട്ട് നന്നായിട്ട് ഇത് മൂന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതിലേക്ക് നമ്മൾ പച്ചമുളക് രണ്ട് സൈഡായിട്ട് കീറിയിട്ടതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതും കൂടി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമ്മൾ ഇതിലേക്കൊരു 4 സബോള മുഴുവനായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ സോൾട്ടും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വഴറ്റിയെടുക്കുക. നന്നായി ഒന്ന് വാടി കിട്ടണം കേട്ടോ. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, സബോളയൊക്കെ നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ആ സമയം കൂടി നമുക്ക് വേറെ ചെറിയൊരു പരിപാടിയുണ്ട്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള സ്പെഷ്യലായിട്ടുള്ളൊരു മസാലക്കൂട്ടുണ്ടല്ലോ, അതിൻ്റെ ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതേ ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ മസാലക്കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ഗ്രേവി സെറ്റ് ചെയ്തെടുക്കാം. നേരത്തെ നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള സബോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് 2 ടീസ്പൂൺ, മുളക് പൊടി 2 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടിയാണ് വേണ്ടത്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള പൊടികളൊക്കെ നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മൂക്കണം കേട്ടോ, അതുവരെ മിക്സ് ചെയ്യാം. അപ്പോഴത്തേനും നമ്മുടെ പോർക്ക് ഇവിടെ വെന്ത് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സ്പെഷ്യലായിട്ടുള്ള മസാലക്കൂട്ട് നമ്മുടെ ഗ്രേവിയിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതും കൂടി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. എന്നാലാണ് നമ്മുടെ കറിക്ക് ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ഈ മസാലക്കൂട്ട് നമ്മൾ ഗ്രേവിയും പിന്നെ മസാലക്കൂട്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് സെറ്റാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ പോർക്ക് ഫുള്ളായിട്ട് ഇത് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്താ പരിപാടി, ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കണം. ആ വേവിച്ച് വെച്ച പോർക്കിലേക്ക് നമ്മുടെ ഈ സ്പെഷ്യലായിട്ടുള്ള മസാലക്കൂട്ടും ഗ്രേവിയൊക്കെ സെറ്റാവണം. എല്ലാം നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു 15-20 മിനിറ്റോളം നമ്മൾ കൈയെടുക്കാതെ ഇതുപോലെ തന്നെ മിക്സ് ചെയ്ത് വരട്ടിയെടുക്കണം കേട്ടോ. വെളിച്ചെണ്ണയുടെ കുറവുണ്ടെങ്കിൽ ഈ ടൈമിൽ നമുക്ക് വെളിച്ചെണ്ണയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് കൈയെടുക്കാതെ നമ്മൾ വരട്ടിയെടുക്കുക.
നന്നായിട്ട് വരട്ടിയെടുത്താലാണ് ഈ ഒരു പോർക്ക് റോസ്റ്റിന് ഒരു അടിപൊളി ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് വരട്ടിയെടുക്കണം. കുറേ നേരം കൈയെടുക്കാണ്ട് ഇതുപോലെ തന്നെ ഇളക്കി ഇളക്കി നമ്മളത് സെറ്റാക്കി എടുത്താലാണ് ഈ കാണുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പോർക്ക് റോസ്റ്റ് റെഡി ആയിട്ട് കിട്ടുക. അരമണിക്കൂറെങ്കിലും നിങ്ങൾ അത് റോസ്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ അത്രയും ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. ഈ ഒരു പോർക്ക് റോസ്റ്റ് ചോറിന്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, എന്തിന്റെ കൂടെയാണെങ്കിലും നല്ലൊരു കോംബോ ഡിഷാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.